ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂൺ മാസത്തിൽ തുലാം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇതിൽ ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ തുലാക്കൂറിലുള്ളത്. ഇവർക്കിപ്പോൾ സൂര്യൻ ഈ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. നല്ല ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ധനക്ലേശം ഉണ്ടാകാം, ശത്രുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ വഴക്കുകൾ തന്നെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പത്നി കോപത്തിന് ഇടയുണ്ട്. പലയിടത്തും ചില അപമാനങ്ങളൊക്കെ സഹിക്കേണ്ടി വരാം. അതുപോലെ തന്നെ വരവിനൊക്കെ വരുമാനം ചെറിയൊരു കുറവിന് സാധ്യതയുണ്ട്. ബന്ധു വിരഹമൊക്കെ ഉണ്ടാകാം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്ക്. അതുപോലെ ഓഫീസിലൊക്കെ ആണെങ്കിലും ചില അധികാരികളുടെ ഒക്കെ ചില അപ്രീതിക്ക് സാധ്യതയുണ്ട്. ചില ക്ലേശങ്ങൾ, മനക്ലേശങ്ങളൊക്കെ ഓഫീസ് സംബന്ധമായിട്ടും ഉണ്ടാകുന്നതിന് ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മഹാദേവനെ ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക, ഓം നമഃശിവായ ജപിക്കുക. ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ദോഷം കുറയും. പിന്നെ ഓരോ മാസവും കർത്തവാവിൻ്റെ തലേ ദിവസം ഈ മഹാദേവ ക്ഷേത്രത്തിലെ മഹാദേവന് കൂവളമാല ചാർത്തുക. അത് കർത്തവാവിൻ്റെ തലേ ദിവസം മാസ ശിവരാത്രി എന്നാണ് പറയുന്നത്. അന്നൊരു കൂവളമാല മഹാദേവന് ചാർത്തിയാൽ വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. മുൻജന്മദോഷവും കുറച്ച് തരാൻ കഴിവുള്ളതാണ് ഈ ഒരു പൂജ. പിന്നെ 6-ാം തീയതി വരെ കുജൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. പലയിടത്തും പല തടസ്സങ്ങളെ, നീതി കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങളെ, രോഗക്ലേശങ്ങളെ, പല കാര്യങ്ങൾക്കും ഒരു താമസം സംഭവിക്കുക അല്ലെങ്കിൽ പരാജയം സംഭവിക്കുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്, ദോഷങ്ങൾ കുറയും. എന്നാൽ 6-ാം തീയതി മുതൽ ഈ കുജൻ വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ആരോഗ്യം അനുകൂലമായി വരിക, ധനധാന്യ വസ്ത്രാദിലാഭം, സർവകാര്യ വിജയം, സന്തോഷം, ഭൂമി ഒക്കെ വാങ്ങുന്നതിനോ കൈവശം വന്നു ചേരുന്നതിനോ ഒക്കെ ഒരു തുടക്കം കുറിക്കാൻ സാധ്യതയുണ്ട്.
പിന്നെ പൊതുവെ നല്ല ഫലങ്ങളാണ്. ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, എല്ലായിടത്തും ഒരു മനോധൈര്യം ഉണ്ടാകുക, ശാരീരികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങളൊക്കെ മാറിക്കിട്ടുക, കുടുംബത്തിലെ ക്ലേശങ്ങളൊന്നും ഇല്ലാതിരിക്കുക, അതൊക്കെ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ബിസിനസ് സ്വന്തമായിട്ട് ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒരു നേട്ടം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പം പൊതുവെ വളരെ നല്ല സമയമാണ് 6-ാം തീയതി മുതലങ്ങോട്ട്. പിന്നെ ബുധൻ 22-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. കാര്യതടസ്സം, മനക്ലേശം, അപവാദം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അതല്ലെങ്കിൽ ഈ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ ഒരു സഹസ്രനാമ അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. എന്നാൽ 22-ാം തീയതി മുതൽ വളരെ അനുകൂലനാണ്. ഇതിന് വിപരീതമായിട്ട് വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ശത്രുനാശം ഉണ്ടാകുക, പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, നല്ല ധനനേട്ടം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ വ്യാഴം വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം, ഗ്രഹലാഭം, സർവവിധമായ സുഖപ്രാപ്തി, പൊതുവെ എല്ലായിടത്തും ഒരു ഉയർച്ച, ഭാഗ്യാനുകൂല്യം, സന്താനഭാഗ്യം, സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, സന്താനങ്ങൾ മൂലം പല നേട്ടങ്ങളുണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശുക്രൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. സ്ത്രീകൾ മൂലമായിട്ട് പല ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അപമാനം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. നിത്യവൃത്തിയിലൊക്കെ ചില ക്ലേശങ്ങൾ, ചില തടസ്സങ്ങൾ ഒക്കെ, ചില കുറവുകൾ, ഇതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ദേവി ക്ഷേത്രത്തിലെ, പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിലൊരു വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഒരു പുഷ്പാഞ്ജലിയോ മാല ചാർത്തലോ എന്തെങ്കിലും ഒരു വഴിപാട്, കടും പായസമോ ഒക്കെ നല്ലതാണ്. പിന്നെ ലക്ഷ്മി മന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. മഹാലക്ഷ്മിയുടെ നാമം ജപിക്കുക, ലക്ഷ്മി സ്തവം ജപിക്കുക, ഇതൊക്കെ ലക്ഷ്മി ചാലിസയുണ്ട്, ഇത് ജപിക്കുക. ഇതൊക്കെ ജപിക്കാവുന്ന രീതിയിൽ നിത്യവും ജപിക്കുന്നത് വളരെ നല്ലതാണ്. ദോഷങ്ങൾ കുറയും. പിന്നെ ശനി വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനധാന്യാഭിവൃദ്ധി ഉണ്ടാകാം, സുഖം ലഭിക്കുക, വിജയം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, ഗൃഹഭാഗ്യം, വീട് ലഭിക്കുന്നതിന് ഒരു സാധ്യത ഉണ്ട്, കുടുംബ സുഖം ഉണ്ടാകുക തുടങ്ങിയ വളരെ ഏറെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ രാഹു അത്ര അനുകൂലനല്ല. നല്ല ടെൻഷൻ ഉണ്ടാകുന്നതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സന്താനങ്ങൾ മൂലമായിട്ട് പല ക്ലേശങ്ങളോ മനക്ലേശങ്ങൾക്കോ ഒക്കെ ഒരു ചെറിയ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക, ദുർഗാ ചാലിസ ജപിക്കുക, ഓം നമഃശിവായ ജപിക്കുക. അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ ഈ ആയില്യപൂജ ഉണ്ടെങ്കിൽ, സർപ്പപൂജ ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതാണ്.
ഇതിങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒന്ന് ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. കേതു വളരെ അനുകൂലനായിട്ട് ആണ്, ഒരു ദോഷവും ചെയ്യില്ല, അനുഗ്രഹം ചെയ്യുന്നതാണ്, നല്ലത് തന്നെയാണത്. പൊതുവെ വളരെ നല്ല സമയമാണ് ഈ മാസം. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.